ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ള എന്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഉമ്മ ഇന്ന് ഭൂരിയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. ഭൂരിയൊക്കെ ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായിട്ടോ. അപ്പോൾ ഭൂരി അങ്ങനെ എണ്ണയിലോട്ട് ഇടുകയാണ്. അങ്ങനെ ഭൂരിയൊക്കെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഭൂരിയൊക്കെ ഇവിടെ റെഡിയായി. ഞാൻ അങ്ങനെ ചായയൊക്കെ കുടിക്കാൻ തുടങ്ങി കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇന്ന് നമ്മൾ ചക്കക്കൂട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇറച്ചി ഉണ്ടായതുകൊണ്ട് ചക്കക്കൂട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചക്കക്കൂട്ടാനുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മൾ ചക്ക എളുപ്പം വേവാനായിട്ട് കുക്കറിലാണ് കേട്ടോ ഇടുന്നത്. ഇറച്ചി ഉണ്ടാക്കിയ കുക്കറിൽ തന്നെയാണ് ചക്കക്കൂട്ടാനും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതെന്റെ ഉമ്മാന്റെ വീട്ടിൽ നിന്ന് കൊടുന്ന ചക്കയാണ് കേട്ടോ. ഇത് നന്നായിട്ട് വേവുന്ന ചക്കയാണ് കേട്ടോ. നല്ല വേവുള്ള ചക്കയാണ്. ഞങ്ങളുടെ വീട്ടിൽ എനിക്കും താത്താക്കും ചക്കക്കൂട്ടാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കക്കൂട്ടാനൊക്കെ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടാനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എനിക്ക് തേങ്ങയും ജീരകവും ഉള്ളിയൊക്കെ ചതച്ചതും ചേർത്തു, കടുകൊക്കെ പൊട്ടിച്ചതും ചേർത്തു കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ നാളെ കാണാം. ബൈ.